ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ പതിനൊന്ന് ബുധനാഴ്ച, Word of God Today മൂന്നാം മണിക്കൂർ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. കർത്താവ് വാഗ്ദാനമനുസരിച്ച് സാറായെ അനുഗ്രഹിച്ചു. വൃദ്ധനായ അബ്രാഹമിൽ നിന്നും സാറാ ഗർഭം ധരിച്ചു. ദൈവം പറഞ്ഞ സമയത്ത് തന്നെ പുത്രനെ പ്രസവിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് വാക്കുമാറാത്തവനായ ദൈവത്തിൻ്റെ മഹത്വമാണ് നാം ദർശിക്കുക. ദൈവം ഒരു വാക്ക് പറഞ്ഞു എങ്കിൽ അത് കൃത്യസമയത്ത് തന്നെ പൂർത്തീകരിക്കുന്ന ദൈവം, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തെയാണ് ഇവിടെ കണ്ടുമുട്ടുക. അബ്രാഹവും സാറായും വൃദ്ധരായിരുന്നു. അവർക്ക് മക്കൾ ജനിക്കുവാൻ യാതൊരു സാധ്യതയുമില്ലായിരുന്നു. എങ്കിലും അന്ന് അവരോട് പറഞ്ഞു, പതിനെട്ടാം അധ്യായത്തിന്റെ പത്താം വാക്യത്തിൽ അവരോട് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, നീ ഒരു പുത്രനെ പ്രസവിക്കും. അവൾക്കത് അസാധ്യമാണെന്ന് തോന്നിയിരുന്നു. പക്ഷേ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം വൃദ്ധനായ അബ്രഹാമിൽ നിന്ന് സാറാ ഗർഭം ധരിക്കുകയും പറഞ്ഞ കൃത്യസമയത്ത് തന്നെ പുത്രനെ പ്രസവിക്കുകയും ചെയ്യുന്നത് നാം കാണുകയാണ്. പ്രിയമുള്ളവരെ, എല്ലാം അവസാനിച്ചു എന്ന് വിചാരിക്കുമ്പം, രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല എന്ന് വിചാരിക്കുമ്പം, ഇനിയും ഒന്നും സാധ്യമല്ല എന്ന് വിചാരിക്കുമ്പം, മനുഷ്യന്റെ കഴിവുകളും പ്രയത്നവും അവന്റെ അധ്വാനവും ഒക്കെ എല്ലാം എല്ലാം അവൻ വെച്ചു കഴിയുമ്പോൾ അവിടെ ആരംഭിക്കുകയാണ് ദൈവം. ദൈവത്തിന്റെ മഹനീയമായ പ്രവൃത്തി അവിടെ അവന് കാണാൻ സാധിക്കുകയാണ്. ദൈവത്തെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് കടന്നു പോകുന്നവർക്ക് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് അസന്നിഗ്ധമായിട്ട് ഈ തിരുവചനത്തിലൂടെ ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നമുക്കറിയാം, കാൽവരിയിലെ കുരിശിൽ എല്ലാം തീർന്നു എന്ന് ലോകം കരുതി, അവസാനം എല്ലാം തീർന്നു, കുരിശിൽ തൂങ്ങി മരിച്ചു, തീർന്നു എന്ന് വിചാരിച്ച് എല്ലാവരും പോയി. പക്ഷെ അവിടെയാണ് ദൈവം ആരംഭിച്ചത്. പുതിയൊരു യുഗം വെട്ടി തുറന്നുകൊണ്ട് ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിന് ജനത്തിൽ വാതിൽ തുറന്നു കൊടുത്ത നിമിഷം. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ നമുക്ക് കാണാം, പൗലോസും ശീലാസും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ചു. എന്നാൽ കാരാഗ്രഹത്തിന്റെ വാതിലുകൾ ഇളകി മറിഞ്ഞിട്ട് അവരെ വീണ്ടെടുത്തു കൊണ്ടുവരുന്ന ദൈവത്തിന്റെ പ്രവർത്തികൾ നമുക്ക് കാണാൻ പറ്റും.
ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ ദൈവം കൈവിടില്ല എന്നുള്ള സത്യം ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനും അവസാനമായി, ഇനി എനിക്ക് രക്ഷപ്പെടാനാവില്ല, ഒരു വഴിയുമില്ല, എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് വിചാരിച്ച് മനുഷ്യ നീ നിരാശപ്പെടരുത്. ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നിൻ്റെ കൂടെയുണ്ട്. എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്നിടത്ത് തുടങ്ങുന്ന ദൈവം നിൻ്റെ കൂടെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.